നമസ്കാരം. ആപ്പിന്റെ നെടുന്തൂണുകളായ അരവിന്ദ് kejriwal ഇനെ മനീഷ് സിസോദിയെയും അടക്കം തൂത്തെറിഞ്ഞാണ് ദില്ലിയിൽ ഇപ്പോൾ താമര വിരിഞ്ഞത്. വിജയത്തിന് പിന്നാലെ ഇനി ദില്ലിക്ക് സുസ്ഥിര വികസന ഭരണത്തിന്റെ കാലമായിരിക്കുമെന്നും അത് ഉറപ്പു നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇന്ദ്രപ്രസ്ഥത്തിന്റെ സിംഹാസനത്തിലേക്ക് സ്ത്രീരത്നം രേഖാ ഗുപ്ത എത്തുമ്പോൾ ഒപ്പം നിന്ന് നയിക്കാൻ ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്നത് ജെയിൻ കില്ലർ pervesh വർമ്മയാണ്. പത്ത് വർഷക്കാലം ദില്ലി ഭരിച്ച അരവിന്ദ് kejriwal ഇന്റെ ഉറക്കം കെടുത്തി എട്ടു നിലയിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്തിയാണ് pervesh Sahib Singh Varma അധികാരത്തിലേറുന്നത്. ആരാണ് bjp ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ സിംഹക്കുട്ടി എന്ന ചോദ്യം ഉയർന്നു നിൽക്കുകയാണ് ഇപ്പോൾ bjp യിൽ. മുതിർന്ന bjp നേതാവും മുൻ ദില്ലി മുഖ്യമന്ത്രിയും വാജ്പേയി സർക്കാരിൽ തൊഴിൽ മന്ത്രിയുമായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ് നാൽപ്പത്തിയേഴുകാരനായ pervesh. ആർ കെ പുരത്തെ ദില്ലി പബ്ലിക് സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം, ദില്ലി സർവകലാശാലയ്ക്ക് കീഴിലുള്ള കിരോഡിമൽ കോളേജിൽ നിന്ന് ബിരുദം, തുടർന്ന് ഫോർ സ്കൂളിൽ നിന്ന് എം ബി എ ബിരുദം. രാഷ്ട്രീയത്തിൽ വിജയ റെക്കോർഡുകൾ ഒരുപാടുണ്ട്. pervesh Sahib സിംഗിന് രണ്ടായിരത്തി പതിമൂന്നിൽ മെഹ്റൌളി നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അന്നത്തെ ദില്ലി നിയമസഭാ സ്പീക്കറായിരുന്ന യോഗാനന്ദ് ശാസ്ത്രിയെയാണ് pervesh Varma അന്ന് പരാജയപ്പെടുത്തിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ വെസ്റ്റ് ദില്ലി പാർലമെന്ററി സീറ്റിലും വിജയം നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അഞ്ച് ദശാംശം ഏഴ് എട്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം വീണ്ടും വിജയിച്ചു. എം പി ആയിരുന്ന കാലത്ത് പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളവും അലവൻസും സംബന്ധിച്ച സംയുക്ത സമിതിയിൽ അംഗമായും നഗരവികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൗരത്വ നിയമത്തിനെതിരായ സമരത്തിൽ ആരംഭിച്ച് ദില്ലി കലാപത്തിൽ വരെ എത്തിച്ച സംഭവങ്ങൾക്ക് പിന്നാലെ പോപ്പുലർ ഫ്രണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരാളായിരുന്നു pervesh Varma. Delhi കലാപ സമയത്ത് ജിഹാദികൾക്കെതിരെ ശബ്ദമുയർത്തിയതിൽ പ്രധാനിയായിരുന്നു pervesh വർമ്മയും കപിൽ മിശ്രയും. ജാട്ട് നേതാവായ പർവേഷിന്റെ ഇടപെടലുകൾ ജിഹാദികളെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. പ്രതിരോധം തീർത്ത പർവേഷിന് തിരിച്ചടി നൽകണമെന്നായിരുന്നു ഹിറ്റ് സ്ക്വാഡ് കമാൻഡർമാരുടെ യോഗത്തിൽ ഉയർന്നു വന്ന ആവശ്യം. ഈ യോഗത്തിൽ സിദ്ദിഖ് കാപ്പയും ഉൾപ്പെടുത്തിയിരുന്നുവെന്നാണ് എൻ ഐ എ കേസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദില്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് kejriwal ഇനെ നീക്കം ചെയ്യുക, രാഷ്ട്രത്തെ രക്ഷിക്കുക എന്ന പേരിൽ pervesh Varma നടത്തിയ പ്രചാരണം ജനങ്ങൾ ഇരുകൈയും നീട്ടി ഏറ്റെടുത്തു. മലിനീകരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആശങ്കകൾ കൈകാര്യം ചെയ്യുന്ന രീതി, സ്ത്രീകൾക്കുള്ള സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിങ്ങനെ പല വിഷയങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പർവേഷിനായി. ഇത് അദ്ദേഹത്തിന്റെ വിജയത്തിൽ മുതൽക്കൂട്ടുമായി. ഉപമുഖ്യമന്ത്രിയായി pervesh Varma പുതിയ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ bjpയുടെ ഈ യുവ തുറുപ്പുചീട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നത് വ്യക്തമാണ്. Web desk Tatwamayi T V.